ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ സെപ്റ്റംബർ മാസമാണ് കേട്ടോ. ഫോളായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലുണ്ടായിരുന്ന പൂക്കളൊക്കെ അത്യാവശ്യം പൂത്തും കായ്ച്ചുമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാം തന്നെ കരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നിൽപ്പുള്ളൂ. ഞങ്ങൾ ഈ വർഷം കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നട്ടത് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. ഇത് സൂര്യകാന്തി നട്ടതാണ്, ഇതുവരെ പൂവായിട്ടില്ല. പക്ഷെ പൂവായിട്ട് വീഡിയോയുടെ അവസാനം പൂവായത് കാണിക്കാം. പിന്നെ തക്കാളിയൊക്കെ പൂവിട്ട് ചെറിയ കായൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവെടുക്കുന്ന സമയമാണ് കേട്ടോ. ഇതിവിടെ ഞങ്ങൾ വരുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന റാസ്ബെറി ചെടിയാണ് കേട്ടോ. അതിലേക്കെല്ലാം കായ്കളൊക്കെ പറിച്ചു കഴിഞ്ഞതാണ്. പിന്നെ ക്യാപ്സിക്കം അങ്ങനത്തെ മുളകുകളെല്ലാം അത്യാവശ്യം കായൊക്കെ ഇട്ട് ഒരുവിധം മൂത്തൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തക്കാളി, വേറെ കുറച്ച് തക്കാളി പല ബാച്ചായിട്ട് നട്ടതിൽ നേരത്തെ നട്ടതൊക്കെ അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പച്ചത്തക്കാളിയായിട്ടൊക്കെ പറിച്ച് കറി വെച്ചു കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വള്ളിയൊക്കെ കെട്ടി ഹസ്ബൻഡാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ള് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തത്. വള്ളിയൊക്കെ കെട്ടി അതിൻ്റെ മുകളിൽ കുറച്ച് പന്തലൊക്കെ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും തക്കാളിയൊന്നും ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവില്ല, പക്ഷേ ഇതൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഈ വർഷം നന്നായിട്ട് ആപ്പിൾ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആപ്പിൾ ഇവിടെ ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഒരു മരത്തിലേത് അത്യാവശ്യം ഫുള്ള് കായ്ച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ രണ്ടാമത്തേത് പച്ച ആപ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പകുതിയിലധികം സാധനങ്ങളും ഞങ്ങൾ ചെറിയ ചട്ടിയിലാണ് നട്ടത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ അഥവാ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലെടുത്ത് വെക്കാമല്ലോ. അങ്ങനെ സൂര്യകാന്തി ഫുള്ളായിട്ട് വിടർന്നിട്ടുള്ള വീഡിയോയും കൂടി ഈ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലാണ് നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് യാർഡിലാണ് ചെടിച്ചട്ടിയിലായിട്ടും പിന്നെ മണ്ണിലായിട്ടും ഒക്കെ ഇതൊക്കെ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പം നന്നായിട്ട് കായ്ച്ചു നിന്നിരുന്ന ഒരു റെഡ് കളറിലുള്ള ക്യാപ്സിക്കം എന്തായാലും അതിലൊരു പത്ത് കായിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ബാക്ക് യാർഡിലെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വേലിയൊക്കെ തുറന്നിട്ട് ആരോ അകത്ത് കയറിയിട്ട് ആ ക്യാപ്സിക്കത്തിൻ്റെ ആ ചട്ടിയോട് കൂടി എടുത്തുകൊണ്ട് പോയി. അതിൽ നിന്ന് ഞങ്ങൾ ഒരെണ്ണം പറിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അത്രയും നാളും അതിൻ്റെ പുറകെ നടന്ന് വളമൊക്കെ ഇട്ട് നോക്കിയൊക്കെ എടുത്തിട്ട് അത് കൊണ്ടുപോയപ്പോൾ ഭയങ്കര വിഷമം. അങ്ങനെ ഞങ്ങൾക്കെല്ലാം എടുത്ത് വീടിൻ്റെ ഉള്ളിൽ വെക്കേണ്ടി വന്നു. എന്തായാലും വിൻ്റർ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം എടുത്ത് അകത്ത് വെക്കണം എന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷെ കുറച്ച് നേരത്തെ ആക്കേണ്ടി വന്നു. അപ്പോൾ ഹോളിലായിട്ടും അല്ല ജനലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അത്യാവശ്യമുള്ള സ്ഥലത്തൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറി വിശേഷമൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.